മുപ്പത്തി ഒമ്പതാമത്തെ ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം ആ, എപ്പിസോഡാണ്. ഇന്ന് രണ്ട് തിമോത്തിയോസ് ആസ്പദമാക്കിയാണ് പന്ത്രണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും. എങ്ങനെ ശക്തിപ്പെടണമെന്നാണ് പൗലോസ് പറയുന്നത്? അതിൻ്റെ ഉത്തരം ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ എന്താണ് ആ സമയം വരെയും സൂക്ഷിപ്പാൻ ശക്തനെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത്? അതിൻ്റെ ഉത്തരം ഉപനിധി. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ഏതാത്മാവിനെ അല്ല നമുക്ക് തന്നത്? ഉത്തരം ഭീരുത്വത്തിൻ്റെ ഒന്നിൻ്റെ ഏഴ്. ചോദ്യം, തിമോത്യോസിൻ്റെ അമ്മയുടെ പേരെന്ത്? തിമോത്യോസിൻ്റെ അമ്മയുടെ പേരെന്ത്? യുനീക്ക. ഈ മിസ്റ്റേക്ക് വന്നല്ലേ, ക്ഷമ ചോദിക്കുന്നു. യുനീക്ക. അഞ്ചാമത്തെ ചോദ്യം, പൗലോസിനെ പലപ്പോഴും തണുപ്പിച്ചത് ആര്? ഉത്തരം ഒനസിഫരോസ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എന്താണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്? സത്യവചനത്തെ എന്ന് രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പതിനഞ്ചിൽ പറയുന്നു. സത്യവചനത്തെ പ്രസംഗിക്കുക. ഏഴാമത്തെ ചോദ്യം, മോശയോട് അത്യന്തം എതിർത്തുന്നത് ആരാണ്? അതിൻ്റെ ഉത്തരം യന്നേസും യബ്രേസും. ഇവരെ അക്കാലത്തെ മന്ത്രവാദികളായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്, പൗലോസിൻ്റെ എന്തടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്? എന്തടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്? ഉത്തരം നിര്യാണകാലം അടുത്തിരിക്കുന്നു, നാലിൻ്റെ ഏഴ്. ഒമ്പതാമത്തെ ചോദ്യം, പൗലോസ് കാത്തതെന്താണ്?
വിശ്വാസം അവസാനം വരെയും കാത്തു. വിശ്വാസമാണ് അവസാനം വരെയും അദ്ദേഹം കാത്തത്. ഈ ലോകത്തെ സ്നേഹിച്ചവൻ ആര്? പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൻ്റെ ഉത്തരം ദേമാസ്. ദേമാസ് അദ്ദേഹത്തെ വിട്ടുപോയതായിട്ട് നമ്മൾ വായിക്കുന്നു. നാലിൻ്റെ പത്ത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യമാണ്, പൗലോസിൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടായിരുന്നത് ആരാണ്? വൈദ്യനായ ലൂക്കോസ് ആണ് അദ്ദേഹത്തിൻ്റെ കൂടെ അവസാനം വരെയും ഉണ്ടായിരുന്നതായിട്ട് പറയുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, അലക്സാണ്ടറുടെ ജോലി എന്താണ്? അലക്സാണ്ടറുമായി അദ്ദേഹത്തിന് ശത്രുതയുണ്ടായിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ജോലി? അദ്ദേഹത്തിൻ്റെ ജോലി ചെമ്പ് പണിക്കാരനായിരുന്നു. ഇതായിരുന്നു അവസാനത്തെ ചോദ്യം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണമേ.